എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിരവധിയായ കമൻറ്റുകളും അതുപോലെ തന്നെ എന്താണ് ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ പേഴ്സണലായിട്ടും ഇൻഡിവിജ്വലൊക്കെ ആയിട്ട് ചോദിക്കുന്നൊരു ഒരുപാട് തരത്തിലുള്ള സംശയമാണ്, സാർ നാളെ അവധി ഉണ്ടോ, നാളെ അവധി പ്രഖ്യാപിച്ചു എന്നൊക്കെ തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജൂലൈ ഒമ്പത് പൂർണ്ണമായും അവധിയാണോ? നമുക്കിതിൻ്റെ വസ്തുതകൾ പരിശോധിക്കാം. വിശദമായ വാർത്തയിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ടീച്ചർ കാണണം വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്ത നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോക്ക് നല്ല ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനമറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. നിരവധിയായ വിദ്യാർത്ഥികൾ നമ്മുടെ കമൻറ്റ് ബോക്സുകളിലും അല്ലാതെയൊക്കെ നമ്മുടെ പേഴ്സണലായിട്ട് ഇൻഡിവിജ്വലൊക്കെ ആയിട്ട് ചോദിക്കുന്ന ഒരു സംശയം തന്നെയാണ്, സാർ നാളെ അവധി പ്രഖ്യാപിച്ചു എന്നിങ്ങനെയുള്ള വാർത്തകൾ കേൾക്കുന്നു, ശരിയാണോ? ജൂലൈ ഒമ്പത് പൂർണ്ണമായിട്ടും അവധിയാണോ? എന്താണ് ഇതിൻ്റെ വസ്തുത? ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമോ? തീർച്ചയായും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആ വീഡിയോ ആണിത്. അപ്പോൾ നാളെ സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്കാണ്. വിദ്യാർത്ഥികളുടെ കൺസെഷനും മറ്റു കാര്യങ്ങളും ഒക്കെ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുള്ള കേരള ബസ് ഓണേഴ്സ്, അതായത് കേരള സ്വകാര്യ ബസ് ഓണേഴ്സ് അസോസിയേഷൻ ആണ് എന്ത് ചെയ്തിരിക്കുന്നത്, പണിമുടക്ക് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നാളെ അവധിയുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, സാധാരണ ഇങ്ങനെയുള്ള ബസ് സമരങ്ങൾക്കും പണിമുടക്കിനും കാര്യങ്ങൾക്കൊന്നും സ്കൂൾ അവധി ഉണ്ടാകാറില്ല എന്ന് ഓർത്തിരിക്കേണ്ടതാണ്. അത് ബസ് സ്വകാര്യ ബസ് ആണ് പണിമുടക്കുന്നത്. അപ്പം എന്ന് വെച്ച് വിദ്യാർത്ഥികൾ നാളെ ക്ലാസ്സുകളിലും മറ്റു കാര്യങ്ങളിലൊക്കെ വിദ്യാർത്ഥികളുടെ എണ്ണം വളരെ കുറവായിരിക്കും. കാരണം എന്താണ്, ഈ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ അതിന് മേലെ വിദ്യാർത്ഥികളും സ്വകാര്യ ബസ്സിനെ ആശ്രയിച്ച് തന്നെ സ്കൂൾ കോളേജുകളിൽ എത്തുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളാണ്. അപ്പോൾ എന്താണ്, ബസ് സമരം വന്നു കഴിഞ്ഞാൽ അത് അവരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ K S R T C കൂടുതൽ സർവീസ് നടത്തുമെന്നുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. K S R T C നിലവിൽ നടത്തുന്നതിനെ കഴിഞ്ഞും കൂടുതൽ സർവീസ് നടത്തുമെന്നുള്ളത് നടത്തുമെന്നുള്ളത് എന്താണ് ഉറപ്പാണത് K S R T C അറിയിച്ചിട്ടുമുണ്ട്. അപ്പോൾ നാളെ പ്രിയ വിദ്യാർത്ഥികളോട് പറയാനുള്ള കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് സ്കൂളിൽ പോ പോകണമോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഡിസിഷനാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് പോകാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പോകുന്നത് പോകാനും വരാനുമുള്ള സൗകര്യം ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. കാരണം നാളെ സ്വകാര്യ ബസ്സുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ സ്കൂൾ ബസ്സിലൊക്കെ യാത്ര ചെയ്യുന്ന കുട്ടികൾ എന്ത് ചെയ്യും, പോകും. അതുപോലെ തന്നെ സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്നവർ നാളെ ലീവ് എടുക്കണോ, നാളെ ലീവ് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് വിദ്യാർത്ഥികൾ തന്നെ തീരുമാനിച്ചു കൊള്ളുക. കാരണം നമുക്കിപ്പോൾ പോയാൽ മാത്രം പോരല്ലോ, തിരിച്ച് വീട്ടിലേക്കും കൂടി വരണ്ട. അപ്പോൾ അതിനുള്ള സൗകര്യം കൂടി ഉണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്തണം. അപ്പോൾ എൻ്റെ ഒരു പേഴ്സണലി എൻ്റെ പേഴ്സണലി നാളെ സ്കൂളിൽ പോകണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ബട്ട് സ്വകാര്യ ബസ്സിനെ ആശ്രയിക്കുന്ന ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനിയാണെങ്കിൽ നിങ്ങൾ സ്വകാര്യ ബസ്സിനെ മാത്രം ആശ്രയിച്ചാണ് നിങ്ങൾ പോകുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലൂടെ K S R T C ഇല്ല, സ്വകാര്യ ബസ്സിൽ ദൂരം സഞ്ചരിച്ചാണ് നിങ്ങൾ വരുന്നത്, അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങൾ ലീവ് എടുക്കുന്നതായിരിക്കും ഉചിതം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടുകാർക്ക്, രക്ഷിതാക്കൾക്ക് വാഹനമുണ്ടെങ്കിൽ രാവിലെ കൊണ്ടുവിടുവാനും വൈകിട്ട് കൊണ്ട് തിരിച്ചു കൊണ്ടുവരാനും ആവശ്യപ്പെടുക.
അല്ലാതെ പോവുക എന്നുള്ളത് കുറച്ച് റിസ്ക് ആയിട്ടുള്ള കാര്യമാണ്. ഇനിയിപ്പോൾ K S R T C ഉള്ള വിദ്യാർത്ഥികൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ അങ്ങനെ പോവുക. ഇനി ജൂലൈ ഒമ്പത് പൂർണ്ണമായും അവധിയാണോ? ജൂലൈ ഒമ്പത് മറ്റന്നാൾ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യത സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. കാരണം എന്താണ്? ദേശീയ പണിമുടക്കാണ്, പൂർണ്ണമായുമുള്ള അവധിയാണ്. ആവശ്യ വസ്തുക്കളായ പാൽ, മരുന്ന്, പത്രം എന്നിവയ്ക്ക് മാത്രമേ ഒഴിവുള്ളൂ, ഇളവുള്ളൂ. ബാക്കി എല്ലാത്തിനെയും എന്ത് ചെയ്തിട്ടുണ്ട്? പണിമുടക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നാളെ എന്തായാലും സ്കൂൾ ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്. കാരണം സ്വകാര്യ ബസ് മാത്രമേ പണിമുടക്കുന്നുള്ളൂ. പക്ഷേ മറ്റന്നാൾ ജൂലൈ ഒമ്പത് അങ്ങനെയല്ല. എന്താണ്? ദേശീയ പണിമുടക്കാണ്, ഓൾ ഇന്ത്യ പണിമുടക്കാണ്. അപ്പോൾ മരുന്ന്, പാൽ, പത്രം എന്നിവയെ മാത്രമേ അതിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുള്ളൂ എന്നുള്ളത് ഓർക്കേണ്ട വിഷയം തന്നെയാണ്. അപ്പം മറ്റന്നാൾ അവധി കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പുതിയ കാണുന്നവരെ, my name is the founder of Scaria four tech Career. Thanks for watching. Bye.